Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
Tirur Gulf Market Merchant Welfare Association general body യോഗം തിരൂർ ദാറുസലാം ഓഡിറ്റോറിയത്തിൽ നടന്നു. പരിപാടി അലി ജപ്പാൻ സ്ക്വയർ ഉദ്ഘാടനം ചെയ്തു. ജിമാർട്ട് സെക്രട്ടേറിയറ്റ് മെമ്പർമാരായ വിജയൻ മംഗലം, പൊറ്റയിൽ ഹസൻ എന്ന കുഞ്ഞാവ വെട്ടം തുടങ്ങി ഈ കാലയളവിൽ മരണപ്പെട്ടു പോയ മറ്റു മെമ്പർമാർക്കും യോഗത്തിൽ അനുശോചനം നടത്തി. ജിമാറ്റ് പ്രസിഡന്റ് അബ്ദുറഹ്മാൻ ഹാജിയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ സെക്രട്ടറി നാസർ വട്ടം സ്വാഗതവും അലി ജപ്പാൻ സ്ക്വയർ ഉദ്ഘാടനവും നിർവഹിച്ചു. യോഗത്തിൽ അടുത്ത രണ്ടു വർഷത്തേക്കുള്ള ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും നടന്നു. ഹംസ കൂറുമ്പടി രക്ഷാധികാരിയായി പുതിയ കമ്മിറ്റിക്ക് രൂപം നൽകി. പ്രസിഡന്റായി അബ്ദുറഹ്മാൻ ഹാജിയും ജനറൽ സെക്രട്ടറിയായി എം സൈതലവി ഓറഞ്ച്, ട്രഷററായി ഷാജി നൈസ്, വർക്കിംഗ് പ്രസിഡന്റായി അബ്ദുൽ ഗഫൂർ ഈദ്, വർക്കിംഗ് സെക്രട്ടറിയായി നാസർ വട്ടം എന്നിവരെയും തെരഞ്ഞെടുത്തു. വൈസ് പ്രസിഡന്റുമാരായി ഖാദർ nice, Ali Japan square, Ismail Tokyo, A M K Majeed, joint സെക്രട്ടറിമാരായി സമദ് കോട്ടക്കൽ, കുഞ്ഞാറു ടൈംനെറ്റ്, ഷഹൂദ് A K, N A M Majeed എന്നിവരെയും തെരഞ്ഞെടുത്തു. ഷഹൂദ് നന്ദി പറഞ്ഞു. News ninety nine Tirur.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.